ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇരുപത്തിയേഴാവിൻ്റെ അന്നത്തെ വിശേഷങ്ങളുമാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുള്ള വീഡിയോയും കൂടെ നമ്മൾ nombuthura ൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുലർച്ചെ നാല് ഇരുപത്തെട്ടായിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഇരുപത്താറാമത്തെ നോമ്പാണ്. അപ്പോൾ നമ്മൾ നോമ്പ് നോൽക്കാൻ വേണ്ടിയിട്ടുള്ള അത്തായം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഇതാ പത്തിരിയൊക്കെ തലേന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഉണ്ടാക്കിയ കറി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വേഗം തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ഇതാ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ അത്താഴമൊക്കെ കഴിച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് കിടന്നുറങ്ങി ഒരു ഏഴ് മണിക്കായപ്പോൾ എണീറ്റതാണ്. അങ്ങനെ ഇതാ മുറ്റവും വേഗം ഒന്ന് അടിച്ചുവാരി എടുത്തിട്ടോ. നമ്മൾ എണീറ്റ പാടെ തന്നെ മുറ്റം അങ്ങോട്ട് അടിച്ചുവാരിയിടും. പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം ഇതാ അകമൊക്കെ ഒന്ന് അടിച്ചുവാരിയിടണം. അപ്പോൾ കട്ടിൻ്റെ ചുവടൊക്കെ ഒന്ന് അടിച്ചുവാരിയിട്ട് എല്ലാം കട്ടിൻ്റെ ചുവടും അടിച്ചുവാരി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തോനെ ചമ്മലുണ്ടാവും. പിന്നെ മക്കളുള്ള വീട്ടിലാകുമ്പോൾ പൊതുവേ ഇതുപോലത്തെ പേപ്പർ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ അടിച്ചുകൂട്ടി വാരുന്നുണ്ട്. പിന്നെ കുറച്ച് ഓർക്കത്തും പൊടിയും അങ്ങനത്തെ അല്ലറ ചില്ലറ സംഭവങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ചുവാരിയെടുത്തു. പിന്നെ ടേബിൾ മേലെ ഇതാ ബുക്കും ബാഗ് അങ്ങനത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അതാത് സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു കേട്ടോ. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഫുള്ളൊന്ന് ഏതൊക്കെ എവിടെയൊക്കെ ഉള്ളത് അതൊക്കെ ഒന്ന് ഒന്ന് മാറ്റി കൊടുക്കും കേട്ടോ. എന്നിട്ട് വേണ്ടത് വേണ്ടടുത്ത് വെക്കും, വേണ്ടാത്തത് നമ്മൾ ഒഴിവാക്കും കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പം ഞാൻ തലേന്ന് രാത്രി കിടക്കാൻ നേരത്ത് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇരുപത്തേഴാവായതുകൊണ്ട് തന്നെ എന്തെങ്കിലും മധുരം ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് നെയ്യപ്പം ചുടാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദാ അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം ദാ ഞാൻ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് മൂന്ന് ഏലക്ക ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ ചേർക്കാം. അപ്പോൾ ഞാൻ മൈദപ്പൊടി എടുത്തു കേട്ടോ. പിന്നെ ഒരു മൂന്ന് ശർക്കരാണി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ ഇതാ ഒന്ന് അലിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഈ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നല്ല പോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു ചെറിയ തരിയോട് കൂടിയിട്ട് തന്നെ ഒന്ന് അരച്ച് വെക്കണേ. ആയിട്ട് അരച്ചിട്ടുള്ള ആ ഒരു ബാറ്ററിലേക്ക് ഇതാ ഞാൻ കുറച്ച് കരിഞ്ചീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സോറി കരിഞ്ജീരകമല്ല കേട്ടോ, എള്ള് കേട്ടോ. എള്ള് ചേർത്തിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യണം. അപ്പോഴേക്ക് ഇതാ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പെരുന്നാൾക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ട് വരാം. എൻ്റെ വീട്ടിലെ nombuthura ൻ്റെ അന്നാണ് കേട്ടോ ഞാൻ എൻ്റെ ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മുക്കത്തുള്ള ഒരു ഷോപ്പിൽ പോയതാണ്. അങ്ങനെ അരീക്കോട് സ്റ്റാൻഡിലെ ആ ഭാഗത്തുള്ള ഷോപ്പാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയപ്പോൾ ഉമ്മാക്ക് പറ്റിയ ഒരു ഗൗണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഇവിടെ ദാ നമുക്ക് പറ്റിയിട്ടുള്ള ഷോർട്ടായിട്ടുള്ള ടോപ്സ്, അതുപോലെ കുറച്ച് എന്താ പറയുക കുറച്ചും കൂടി എന്താ പറയുക ലെങ്ത്ത് കൂടിയതും നല്ല ലെങ്ത്ത് ഉള്ളതും ആയിട്ടുള്ള ചുരിദാർ സെറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉമ്മാക്ക് ആദ്യം ചുരിദാർ സെറ്റാണെന്ന് വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉമ്മാക്ക് ഗൗണ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വാങ്ങിക്കൊടുത്തു കേട്ടോ. നല്ല കോട്ടൺ പ്രിൻറ്റിൽ വരുന്ന നല്ല എന്താ പറയുക സെറ്റായിട്ടുള്ള ചുരിദാറുണ്ട് കേട്ടോ. ഇതിനൊക്കെ ആയിരത്തി സംതിങ് ആണ്. ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഉമ്മാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്കും ചെറിയ മക്കൾക്കുള്ളതൊക്കെ നമ്മൾ നോമ്പ് ആദ്യത്തെ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നേ. പിന്നെ ഇതാ ഞാൻ ഇന്നിപ്പം ഇരുപത്തിയേഴാവായതുകൊണ്ട് തന്നെ വേഗം നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേഗം കിച്ചണിലോട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തലേന്ന് നല്ല പോലെ മഴ പെയ്തിട്ട് തോട്ടിലും മുറ്റത്തൊക്കെ നല്ല പോലെ വെള്ളമുണ്ട്, ചളിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് ആദ്യം തന്നെ വേഗം വന്നിട്ട് ഇതാ നമ്മൾ പത്തിരി ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോന്ന് ചുടലും അങ്ങനത്തെ ഓരോ പരിപാടിയാണ് കേട്ടോ. ആദ്യം തന്നെ ഡ്രസ്സ് എടുക്കാൻ പോയതുകൊണ്ട് ലാസ്റ്റിലേക്ക് ഡ്രസ്സ് എടുക്കാനുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മോൾക്കുള്ള ഫാൻസിയും എനിക്കുള്ള ഫാൻസി, പിന്നെ മോളെ മുടി വെട്ടിക്കാൻ അതിനൊക്കെ ആയിട്ടും അവൾക്കുള്ള ചെരുപ്പൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒക്കെ പിന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഓരോ പത്തിരി ചുടലാണ്. പിന്നെ ഇന്ന് ഇരുപത്തിയേഴാവും വെള്ളിയാഴ്ച രാവും എല്ലാം ഒരുമിച്ച് വന്ന ആ ഒരു ബർക്കത്തുള്ള ദിവസമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പത്തിരി പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ചിരങ്ങയാണ് കേട്ടോ ജ്യൂസ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ചിരങ്ങ ഇതാ ഉള്ളിലുള്ള ആ ഒരു കാമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ചിരങ്ങൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് കേകി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ കുക്കറിലേക്ക് ചേർത്തിട്ട് കുറച്ച് തോനെ ഏലക്കായ ചേർക്കും കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചിരങ്ങ താളിപ്പി താളിക്കാൻ വേണ്ടി വെക്കുമല്ലോ, അതിൽ ഉപ്പിന് പകരം നമ്മൾ ഒന്നും ചേർക്കാതെ വെള്ളം ഏലക്കായും ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത് ഞാൻ കുറച്ച് കട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ കുറച്ച് ഉള്ളി ഞാൻ നമ്മുടെ ചിക്കൻ കറി ഉണ്ടല്ലോ, ചിക്കന് ഒന്ന് തേങ്ങ വറുത്തരച്ച് കണ്ടാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ ഇതാ ഒരു അടുപ്പിൽ നമ്മൾ ചിക്കൻ കറി റെഡിയാക്കുന്നുണ്ട്, മറ്റേ അടുപ്പിൽ നമ്മളെ ചിരങ്ങ ഉണ്ടല്ലോ അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് ചേർത്തിട്ട് സാധാ പോലെ ചിക്കൻ കറി വെക്കുമല്ലോ അതേപോലെ വെച്ചിട്ട് പിന്നെ തേങ്ങ ഒന്ന് വറുത്തരച്ചിട്ട് പാരും കേട്ടോ. അങ്ങനെ മസാലയൊക്കെ ചേർത്ത് അതിലേക്ക് ഇതാ ചിക്കനൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലപോലെ തേങ്ങ അരച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരക്കണതിലേക്ക് ചെറിയുള്ളി തോനെ ചേർത്തിട്ടുണ്ട്. അതേപോലെ എന്താ പറയുക വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോഴേക്ക് ഇതാ നല്ലപോലെ ചൂടാറിയിട്ട് നമ്മളെ ഈ ഒരു ചിരങ്ങ വെന്തത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഏലക്കായ ഞാൻ രണ്ട് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു എന്താ പറയുക ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അങ്ങനെ ചിരങ്ങ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കട്ടപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് സാധാ പാലുണ്ടല്ലോ അതും പഞ്ചസാരയും ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക ഇളനീരൊക്കെ ജ്യൂസ് അടിക്കും പോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. അതല്ല ആൾക്കാർ കൂടുതൽ ഉള്ളതിനനുസരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വെള്ളം കൂട്ടി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് തോനെ വെള്ളമൊക്കെ ഒന്ന് കൂട്ടിയിട്ടാണ് കേട്ടോ ജ്യൂസ് ഉണ്ടാക്കിയത്. കാരണം നോമ്പ് തുറക്കുന്ന സമയത്ത് കുറച്ച് തോനെ വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കും കേട്ടോ. കട്ട്ലേറ്റ് റെഡിയാക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി കട്ട്ലേറ്റ് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദാ ഞാൻ വേഗം ദാ നമ്മൾ നെയ്യപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, എന്തായാലും നെയ്യപ്പം നല്ല പോലെ ഉള്ളൊക്കെ വെന്ത് നല്ല എന്താ പറയുക നല്ലൊരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് നെയ്യപ്പമൊക്കെ ചുടുന്ന സമയത്ത് പേടിയാണ് കേട്ടോ, ഉള്ളൊക്കെ വെന്തോ അല്ലെങ്കിൽ പൊന്തി വരുമോ നെയ്യപ്പത്തിൻ്റെ ഷേപ്പ് ആവുമോ എന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. പക്ഷേ മാഷാ അല്ലാഹ് നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് എണ്ണ എണ്ണ നന്നായിട്ട് ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷം നമ്മളൊരു ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും ഇത് നല്ല പോലെ പൊങ്ങി വരും. ഈ പൊങ്ങി വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു കയ്യിൽ വെച്ചിട്ട് തന്നെ എണ്ണ ഇങ്ങനെ തൂവി കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു നെയ്യപ്പത്തിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാവും. ഇപ്പം നല്ല പോലെ പൊന്തി വന്നപ്പോൾ ദാ എണ്ണ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് എന്നിട്ട് അങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്തപ്പം നമ്മൾ ചെറുങ്ങന്റെ ജ്യൂസും കട്ലൈറ്റും നെയ്യപ്പമൊക്കെ കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ചെറിയ വരുന്ന സമയത്ത് പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നുങ്ങാണ്ട് അങ്ങനെ നോമ്പുതുറയൊക്കെ റാഹത്തായിട്ട് കഴിച്ചു കേട്ടോ. ഇനി നെയ്യപ്പത്തിൻ്റെ ഉള്ളിൽ നല്ല പോലെ വെന്തിട്ടുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് കാട്ടിത്തരാം കേട്ടോ. അപ്പം ഞാൻ മോനോട് തന്നെ ഒന്ന് കട്ട് ചെയ്തിപ്പിക്കുകയാണ്. അവനിങ്ങനെ മുറിച്ചപ്പോൾ ഇതാ കണ്ടില്ലേ, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല പോലെ ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, എന്താ പറയുക, നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.